നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. യു എ ഇയിലുള്ള എല്ലാവരും അത്ഭുതത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ജെറ്റൂർ. ജെറ്റൂറിൻ്റെ ജനസമ്മതി എന്ന് പറയുന്നത് അമ്പരപ്പിക്കുന്നതാണ്. ഓരോ വർഷവും അതിൻ്റെ വിൽപ്പന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ വിൽപ്പന നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാല് ശതമാനം വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ രണ്ട് മൂന്നാഴ്ച മുമ്പ് ദുബായി പോയിരുന്നു. ദുബായി പോയപ്പോൾ ഞാൻ അന്വേഷിച്ചു, ഇതാരാണ് ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്ത ഭാഗ്യവാനെന്ന്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് വാഹന ഡീലർഷിപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ജെറ്റൂർ എന്ന ഈ വാഹനവുമായിട്ട് ചൈനീസ് കമ്പനി ചെറി എന്നൊരു കമ്പനിയാണ് ഇതിൻ്റെ ഉടമസ്ഥർ. ചെറി കമ്പനി യു എ ഇയിലെ എല്ലാ ഡീലർഷിപ്പുകളും അലഞ്ഞു നടന്നു. ആരെങ്കിലും ഡീലർഷിപ്പ് എടുക്കുമോ എന്ന് ചോദിച്ചു. ആരും എടുത്തില്ല. കാരണം അതിൻ്റെ ഒരു സാധ്യത ആർക്കും തോന്നിയില്ല. അവസാനം വാഹന ഡീലർഷിപ്പുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരാളാണ് ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തത്. അദ്ദേഹം ഇന്ന് യു എ ഇയിലെ ഒരു വലിയ കോടീശ്വരനായിട്ട് മാറിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് രംഗത്തൊക്കെ വെന്നിക്കൊടി പറിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ ആരും പ്രതീക്ഷിക്കാതെ വമ്പൻ ഹിറ്റായ ഒരു മോഡലാണ് ജെറ്റൂർ. എന്താണ് ഇപ്പോൾ ഇവിടെ പറയാൻ കാര്യമെന്ന് ചോദിച്ചാൽ, ജെറ്റൂറിൻ്റെ ടി ടു എന്ന് പറയുന്ന ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് മോഡൽ ഇന്ത്യയിലേക്ക് വരികയാണെന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ എന്തുകൊണ്ടാണ് ടൊയോട്ട കേരളത്തിൽ വലിയ ഹിറ്റാകാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ദുബായ് കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ജി സി സി കണക്ഷനാണ്. ഗൾഫിൽ എല്ലായിടത്തുമുള്ള മലയാളികൾ ഉപയോഗിക്കുന്ന അധികവും ടൊയോട്ടയാണ്. ടൊയോട്ടയുടെ റിലയബിലിറ്റിയും കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ടൊയോട്ട എന്ന് പറയുന്നൊരു ബ്രാൻഡിനെ അത്രയധികം സ്നേഹിക്കുന്നത്. അപ്പോൾ യു എ ഇയിൽ അത്രയധികം ഹിറ്റായ ജെറ്റൂർ ഇന്ത്യയിലും വലിയ ഹിറ്റാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയുടെ ഈ ഒരു ഗൾഫ് കണക്ഷനാണ്. എന്താണ് ഈ ജെറ്റൂർ എന്ന വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതൊരു ഭംഗിയുള്ള ഒരു എസ് യു വി ആണ്. ഭംഗിയുള്ള എസ് യു വി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിയൊരു സാദൃശ്യമുണ്ട് നമ്മുടെ ഡിഫൻഡറുമായിട്ട്. ഡിഫൻഡർ കാണുമ്പോഴുള്ള ഒരു ലുക്ക് തീർച്ചയായിട്ടും ജെറ്റൂറിനുണ്ട്. പിന്നെ ചൈനീസ് കമ്പനികൾക്ക് അങ്ങനെ കോപ്പി അടിക്കുന്ന കാര്യത്തിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തതുകൊണ്ട് അവർ കാര്യമായ രീതിയിൽ അങ്ങ് കോപ്പി അടിച്ചു എന്ന് മാത്രമല്ല, ഈ ഡിഫൻഡറിന് ചേരുന്ന പല ആക്സസറീസും വളരെ കൃത്യമായിട്ട് ജെറ്റൂറിന് ചേരുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ ദുബായിലൊക്കെ നിൽക്കുമ്പോൾ ജെറ്റൂർ ഓടി വരുന്നത് കാണുമ്പോൾ ഇത് ഡിഫൻഡർ അല്ലേ എന്ന് തോന്നുന്ന രീതിയിൽ സാദൃശ്യമുണ്ട് പല ആക്സസറീസൊക്കെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ. എന്തായാലും ഇന്ത്യയിലേക്ക് ഈ മോഡൽ കൊണ്ടുവരുന്നത് നമുക്കെല്ലാം സുപരിചിതമായ ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് ജെ എസ് ഡബ്ല്യു എന്നാണ്. ജെ എസ് ഡബ്ല്യു അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞത് എം ജി മോട്ടോറിൻ്റെ പകുതി ഓഹരി വാങ്ങിച്ചിട്ടാണ്. വളരെ ബുദ്ധിപരമായ ഒരു നീക്കമാണ് എം ജി മോട്ടോർ ചെയ്തത്. കാരണം ചൈനീസ് കമ്പനിയാണ് എം ജി മോട്ടോർ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയും ചൈനയുമായിട്ടൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കടക്ക് പുറത്ത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന പോലെ എം ജി മോട്ടോറിനോട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞേക്കാം. അത് തടയാൻ വേണ്ടിയാണ് ഫിഫ്റ്റി പെർസെൻറ്റ് ഇന്ത്യൻ കമ്പനിക്ക് അങ്ങ് കൊടുത്തു. അപ്പോൾ പിന്നെ ഇനി കടക്ക് പുറത്ത് എന്നാരും പറയില്ലല്ലോ. അതായിരുന്നു ബുദ്ധിപരമായ നീക്കം. എന്തായാലും തൊട്ടതെല്ലാം പൊന്നാക്കുന്നൊരു കമ്പനിയാണ് ജെ എസ് ഡബ്ല്യു. അവർക്ക് സിമൻറ്റ്, സ്റ്റീൽ അങ്ങനെ പല മേഖലകളിലും വലിയ സാന്നിധ്യമുണ്ട്.
അപ്പോൾ അവർക്ക് പൈസയ്ക്ക് യാതൊരു ക്ഷാമവും ഇല്ലെന്നുള്ള മറ്റൊരു കാര്യം. എന്നാലും തൊട്ടെല്ലാം പൊന്നാക്കുന്നു എന്ന് ഞാൻ പറയാൻ കാര്യം, ഈ ജെ എസ് ഡബ്ല്യു ഏറ്റെടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റോളം ഓഹരി വാങ്ങിച്ചതിന് ശേഷം വന്ന എം ജിയുടെ മോഡലുകളെല്ലാം വമ്പൻ ഹിറ്റായി. ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാവുന്ന വിൻസർ എന്ന ഇ വി ആണ്. വിൻസർ എന്ന ഇ വി ടാറ്റയുടെ പോലും വാഹനങ്ങളെ പിന്നി പിന്തള്ളിക്കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഇ വി ആയിട്ട് മാറി ജെ എസ് ഡബ്ല്യു ഏറ്റെടുത്ത ശേഷമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ എം ജി മോട്ടോറിൻ്റെ വാഹനങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ പിന്നിലെ badging J S W M G motor എന്നാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ജെ എസ് ഡബ്ല്യു ഇപ്പോൾ സ്വതന്ത്രമായിട്ടാണ് ഈ ജെറ്റൂർ എന്ന കമ്പനി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അത് എം ജി മോട്ടോറുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ അവർ തന്നെ ഒരു സ്വന്തം കമ്പനിയായിട്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ജെ എസ് ഡബ്ല്യു മോട്ടോർ എന്ന് മാത്രമായിരിക്കാം അതിൻ്റെ പിന്നിൽ കാണാൻ പോകുന്നൊരു ബാഡ്ജിങ്. എന്നാലും വളരെ കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഇപ്പോൾ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി കഴിയുമ്പോൾ തന്നെ ജെറ്റൂറിൻ്റെ ടി ടു എന്ന പ്ലഗ് ഇൻ ഹൈബ്രിഡ് മോഡൽ ഇന്ത്യയിലേക്ക് വരികയാണ്. അത് കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും ജെ എസ് ഡബ്ല്യു തന്നെയാണ്. അപ്പോൾ തുടക്കത്തിൽ അത് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുകയാണ് ഉദ്ദേശമെങ്കിൽ പോലും വളരെ പെട്ടെന്ന് മൂന്നോ നാലോ മാസം, അതായത് ആദ്യത്തെ വാഹനം വന്ന് മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ തന്നെ ഫുള്ളി ലോക്കലൈസ്ഡ് ആയിട്ടാണ് പിന്നെ ഈ വാഹനം വരാൻ പോകുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് ഇന്ത്യയിൽ വിൽക്കാനുള്ള പരിപാടിയാണ്. എന്ന് പറയുമ്പോൾ വിലയൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ യു എയിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപകളാണ് ടി ടു എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള മോഡലിൻ്റെ വിലയെങ്കിൽ അത് ഇന്ത്യയിലേക്ക് ലോക്കലൈസ്ഡ് ഒക്കെ ലോക്കലൈസേഷൻ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു മുപ്പത് ലക്ഷം രൂപ താഴെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു വലിയ ഹിറ്റാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യക്കാർക്ക് ചെറിയ എസ് യു വികൾ വലിയ ഇഷ്ടമാണല്ലോ. തന്നെയുമല്ല ഏറ്റവും അധികം കോമ്പറ്റീഷൻ ഉള്ളൊരു മേഖല കൂടിയാണ് ഈ ഒരു കോമ്പാക്ട് എസ് യു വികളുടെ ഒരു മേഖല എന്ന് പറയുന്നത്. ആ മേഖലയിലേക്കാണ് ടി ടു എന്ന പ്ലഗ് ഇൻ ഹൈബ്രിഡ് വരാൻ പോകുന്നത്. അപ്പോൾ ജെ എസ് ഡബ്ല്യു പറയുന്ന ആദ്യകാലത്ത് ലോക്കലായിട്ട് അസംബിൾ ചെയ്ത് വരുന്നതിന് ശേഷം ഇവിടെ എല്ലാ കാര്യങ്ങളും, അതായത് ബാറ്ററി പാക്ക്, ബോഡി പാനലുകൾ, മോട്ടർ, സീറ്റുകൾ, അതുപോലെ ഗ്ലാസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഇന്ത്യയിൽ നിന്നിട്ട് അസംബിൾ ചെയ്ത് തര തരികയും ചെയ്യുകയാണ് ലക്ഷ്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ വിലയ്ക്ക് മുപ്പത് ലക്ഷം രൂപ താഴെ വിലയും വരികയാണെങ്കിൽ ടി ടു തീർച്ചയായിട്ടും വലിയ ഹിറ്റാകും. അതിന് കാരണം ഈ ഡിഫൻഡർ എന്ന് പറയുന്ന മോഡൽ എല്ലാവരുടെ ഒരു ആവേശമാണ്. അത് വാങ്ങിക്കുക എന്ന് കുറച്ച് എളുപ്പമല്ല. കാരണം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയിലാണ് അതിൻ്റെ വില ആരംഭിക്കുന്നത്. അതായത് വളരെ റോ ആയിട്ടുള്ളൊരു മോഡൽ. പിന്നീട് ഓരോ കാര്യങ്ങളും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായാലും ഒരു ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്നൊരു വാഹനത്തിൻ്റെ ലുക്കുള്ള ഒരു വാഹനമാണ് നമുക്ക് ഈ ഒരു മുപ്പത് ലക്ഷം രൂപയിൽ താഴെ കിട്ടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ടി ടുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പരമ്പരാഗത ബോക്സി രൂപമുള്ള ഒരു എസ് യു വിയാണ്. പക്ഷേ മോണോകോക്ക് ബോഡിയാണ്, അതായത് ലാഡ്രോൺ ഫ്രെയിം ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒരു കാറിൻ്റെ കംഫർട്ട് കിട്ടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അഞ്ച് ഏഴ് രണ്ട് സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഫൈവ് സീറ്റർ ആദ്യം ഫൈവ് സീറ്റർ വരാനാണ് സാധ്യത എന്ന് പറയുന്നത്. ഫൈവ് സീറ്ററിൻ്റെ നീളം തന്നെ ഫോർ പോയിൻറ്റ് സെവൻ മീറ്റർ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഒരു സബ് കോമ്പാക്റ്റ് വാഹനമൊന്നുമല്ല, നാല് മീറ്റർ താഴെ നീളമുള്ളൊരു വാഹനമൊന്നുമല്ല, നല്ല നീളമുള്ള ഫോർ പോയിൻറ്റ് സെവൻ മീറ്റർ നീളമുള്ള ഫൈവ് സീറ്റർ വാഹനമായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്ന ടി ടു. അപ്പോൾ ഇന്ത്യയിലെ ഈ എന്താണ് എഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കമ്പനി പറഞ്ഞില്ലെങ്കിലും നമ്മളിപ്പോൾ നിലവിലുള്ള ദുബായിലൊക്കെ കാണുന്ന വാഹനം നോക്കുകയാണെങ്കിൽ ഒരു one point five litre ടർബോ പെട്രോൾ എഞ്ചിനാണ്. അതോടൊപ്പം തന്നെ ഒരു ഇലക്ട്രിക് മോട്ടറുമുണ്ട്. അത് രണ്ടും ചേർന്നിട്ടാണ് ഈ വാഹനത്തെ ചലിപ്പിക്കുന്നത്. എന്തായാലും ആ ഒരു മോഡലിൻ്റെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആയിരിക്കും ഇന്ത്യയിൽ വരുന്നത് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു മോഡലിന് two wheel drive, four wheel drive രണ്ട് വേരിയൻസും ഉണ്ടെങ്കിലും ഇന്ത്യയിൽ ടു വീൽ ഡ്രൈവ് വരാനേ സാധ്യതയുള്ളൂ. വ- വളരെ പതുക്കെയൊക്കെ ഫോർ വീൽ ഡ്രൈവിലേക്ക് എത്തിയേക്കാം. പക്ഷേ അത് എനിക്ക് തീരെ സാധ്യത തോന്നുന്നില്ല. ടു വീൽ ഡ്രൈവിനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും വളരെ ഗംഭീരമായൊരു മോഡലാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ വമ്പൻ ഹിറ്റാകാൻ പോകുന്നൊരു മോഡലാണെന്ന് മാത്രമല്ല, അതോടുകൂടി ജെ എസ് ഡബ്ല്യു മോട്ടോർ എന്ന് പറയുന്ന ഒരു കമ്പനി ഉദയം ചെയ്യാൻ പോവുകയാണെന്നുള്ള മറ്റു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പം മറ്റു പല മേഖലകളും പ്രവർത്തിക്കുന്ന ജെ എസ് ഡബ്ല്യു ഇന്ത്യയിലെ ഒരു സ്ഥിര സാന്നിധ്യമാകാൻ പോവുകയാണ്. അത് എം ജി മോട്ടോർ വഴിയും അതുപോലെ തന്നെ സ്വന്തം നിലയ്ക്ക് ഈ ഒരു ജെറ്റൂറിൻ്റെ മോഡലുകൾ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ടി ടു ആദ്യം വരുന്നു, അതിനുശേഷം ജെറ്റൂറിൻ്റെ മറ്റ് മോഡലുകൾ വരുന്നു. അങ്ങനെ വലിയ ഒരു ഒരു വിപുലമായ സാന്നിധ്യമാകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൾഫ് കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ കേരളത്തിലായിരിക്കും ജെറ്റൂർ ആദ്യം ആ, ഹിറ്റാകാൻ പോവുക. ഇപ്പം ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദുബായി പോയപ്പോഴത്തേക്കും നമ്മുടെ പരിചയമുള്ള പലരും ജെറ്റൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉൾഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഉള്ളിൽ വലിയ രണ്ട് സ്ക്രീനുകളാണുള്ളത്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, വയർലെസ് ചാർജിങ്, പനോരമിക് സൺറൂഫ്, അതുപോലെ dual zone climate control, wireless Apple CarPlay, Android Auto, ambient lighting, നല്ല ഗംഭീരമായ മ്യൂസിക് സിസ്റ്റം എന്നിവയൊക്കെയാണ് ജെറ്റൂറിൻ്റെ ടി ടുവിലുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ വില മുപ്പത് ലക്ഷം രൂപയിൽ താഴെ കിട്ടുകയാണെങ്കിൽ ഇന്നിപ്പോഴുള്ള ധാരാളം വാഹനങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സുള്ള വാഹനങ്ങളുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലായിരിക്കും ഈ വാഹനം വരാൻ പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചെറി എന്ന് പറയുന്ന ആ ഒരു ഉം, ചൈനീസ് ബ്രാൻഡ് ഈ വാഹനത്തെ ചൈനയിൽ എത്തിച്ചത്. അതിനുശേഷം Middle East, Africa, South East Asia, Latin America എന്നിവിടങ്ങളിലെല്ലാം വലിയ സാന്നിധ്യമായി മാറിയിട്ടുണ്ട് ഈ ഒരു വാഹനം. അപ്പോൾ വലിയ സ്വീകരണമാണ് ഈ വാഹനത്തിന് അവിടെയൊക്കെ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും തീർച്ചയായിട്ടും ആ- ആ ഒരു സ്വീകരണം കിട്ടുമെന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിലും എം ജി മോട്ടറും അതുപോലെ കിയ, ഹ്യുണ്ടായി തുടങ്ങിയ വാഹനങ്ങളെല്ലാം ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വാഹനങ്ങളാണ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അവ അവയുമായിട്ട് കിടപിടിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ഏറ്റെടുക്കുമെന്നുള്ള ഒരു സംശയമില്ല. എന്തായാലും ആദ്യം വലിയ സ്വീകരണം ലഭിക്കാൻ പോവുക കേരളത്തിൽ തന്നെ ആയിരിക്കും. കാരണം ഗൾഫ് കണക്ഷൻ നമുക്കാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്വാഗതം ചെയ്യാം ജെറ്റൂർ ടി ടുവിനെ. ഇന്ത്യയിൽ ഒരു വലിയ വിജയമായി മാറട്ടെ ആ വി- ആ ഒരു വാഹനമെന്ന് ആശംസിക്കുന്നു. തന്നെയുമല്ല, ജെ എസ് ഡബ്ല്യു മോട്ടോർ എന്ന് പറഞ്ഞൊരു പുതിയ കമ്പനി ജനിക്കുക കൂടിയാണ്. ഇപ്പോൾ എം ജി മോട്ടറുമായിട്ട് സഹകരിച്ചാണ് വരുന്നതെങ്കിൽ അങ്ങനെ അല്ലാതെ സ്വതന്ത്രമായിട്ടൊരു കമ്പനി കൂടി ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ജെറ്റൂറിൻ്റെ കൂടുതൽ മോഡലുകൾ തീർച്ചയായിട്ടും ഈ ഒരു M G sorry J S W motor എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ മത്സരം കനക്കട്ടെ, എല്ലാവർക്കും മികച്ച വാഹനങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജെറ്റൂർ ടി ടുവിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അയച്ചിരിക്കുന്ന സാജിദ റഫീഖാണ് കടലുണ്ടിയിൽ നിന്നും. ഞാനൊരു പത്ത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എട്ടും അഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളാണുള്ളത്. ഇരുവർക്കും സൺറൂഫുള്ള കാർ വേണമെന്നാണ് ആഗ്രഹം. പത്ത് ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന സൺറൂഫുള്ള മോഡലുകൾ ലഭ്യമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സൺറൂഫ് സത്യം പറഞ്ഞാൽ ഏഹ്, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വലിയ പ്രയോജനമുള്ള കാര്യമൊന്നുമല്ല. കാരണം പൊടി യന്ത്രം എന്നാണല്ലോ നമ്മൾ പൊതുവെ അതിനെ വിളിക്കുന്നത്. പക്ഷേ അതുകൊണ്ടുള്ള അപകടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കണ്ടു. കഴിഞ്ഞ ദിവസം ഞാൻ നെല്ലിയാമ്പതി പോയപ്പോൾ നെല്ലിയാമ്പതിയിൽ കൂടെ ഓടുന്ന ഒന്ന് രണ്ട് വാഹനങ്ങളിൽ തല പുറത്തേക്കിട്ട് രണ്ട് കുട്ടികൾ നിൽക്കുന്നത് കണ്ടു.
അച്ഛനമ്മമാർ എന്തുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാത്തതെന്ന് അറിഞ്ഞുകൂടാ. കാരണം എന്തെങ്കിലും ഒരു ഒരു മരച്ചില്ല, പ്രത്യേകിച്ച് നെല്ലിയാമ്പതിയൊക്കെ പോലുള്ള സ്ഥലത്തൊക്കെ മരങ്ങൾ വ്യാപകമായി നിൽക്കുന്ന ഒരു സ്ഥലത്ത് തലയൊക്കെ പുറത്തിട്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു മരച്ചില്ല തലയിൽ വീണാലും മതി കുട്ടികളുടെ അപകടം സംഭവിക്കാൻ. മൂന്നാറിൽ സ്ഥിരം കാഴ്ചയാണ്. പലരും അതിനെ പടമെടുത്തിടുകയും എം വി ഡി ഈ വാഹനത്തിൻ്റെ ഓണറിന് ഫൈൻ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്നാൽ പോലും കുട്ടികൾക്ക് വലിയ ഹരമാണ്. അവരിത് തുറന്നു വെച്ച് തല പുറത്തേക്കിട്ട് നിൽക്കും. അപ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് സാധ്യതയെ അറിയിച്ചുകൊണ്ട് ഏതൊക്കെ വാഹനങ്ങളാണ് പത്ത് ലക്ഷം രൂപയിൽ താഴെ സൺറൂഫ് ഉള്ളത് നമുക്ക് നോക്കാം. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാമല്ലോ. ഇപ്പം റെനോ ഡസ്റ്റർ പോലുള്ള വാഹനങ്ങൾക്കൊന്നും യൂറോപ്പ് അടക്കം ഒരു സ്ഥലത്തും സൺറൂഫ് ഇല്ല. പക്ഷേ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന ഡസ്റ്ററിൽ സൺറൂഫ് ഉണ്ട്. അതിന് കാരണം അവർ നടത്തിയ പഠനത്തിൽ ഇന്ത്യയിൽ സൺറൂഫ് വളരെ ആവശ്യമാണെന്നാണ് കണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഈ വാഹനം വാങ്ങിക്കാൻ വേണ്ടി നോക്കാൻ വേണ്ടി പോലോ ഡീലർഷിപ്പിൽ പോകുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു സംഘമായിരിക്കും. അവിടെ ചെന്ന് സൺറൂഫ് കാണുമ്പോഴേ കുട്ടികൾ അച്ഛാ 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 ഇത് മതി അച്ഛാ, സൺറൂഫുള്ള വാഹനം മതി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കരയും. അങ്ങനെയാണ് ഈ കിയയുടെ വാഹനങ്ങളൊക്കെ ഏറ്റവും അധികം വിറ്റ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിർബന്ധിത സംഭവമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയിൽ സൺറൂഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റെനോ ഡസ്റ്റർ അടക്കമുള്ള വാഹനങ്ങളെല്ലാം വരാൻ പോകുന്നുണ്ട്. പക്ഷേ അതിന് വില കൂടുതലാണ്. അതിന് താഴേക്ക് നോക്കുകയാണെങ്കിൽ ഹാഷ് ബാക്കുകളിലും എസ് യു വികളിലും ഒക്കെ സൺറൂഫുള്ള ധാരാളം മോഡലുകളുണ്ട് പത്ത് ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പറയാവുന്നത് ഹ്യുണ്ടായി എക്സ്റ്റർ ആണ്. എക്സ്റ്ററിൻ്റെ എസ് എന്ന് പറയുന്ന ട്രിം മുതൽ തന്നെ സൺറൂഫ് ലഭ്യമാണ്. ഏഴ് ലക്ഷം രൂപയുള്ളൂ എസ് എന്ന് പറയുന്ന ട്രിമ്മിന്. അതപ്പോൾ എട്ട് ലക്ഷം രൂപ എട്ടേകാൽ ലക്ഷം രൂപയ്ക്ക് നമുക്കത് ഓൺ റോഡ് കിട്ടും. അപ്പോൾ അത് ഒരു ഒരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ടാറ്റ പഞ്ചാണ്. ഏറ്റവും പുതിയ ടാറ്റ പഞ്ച് വന്നപ്പോൾ അതിൻ്റെ എസ് എന്ന് പറയുന്ന ട്രിമ്മിൽ സൺറൂഫ് ലഭ്യമാണ്. എസ് എന്ന് പറയുന്ന ട്രിം മുതൽ അതിന് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ അതും പത്ത് ലക്ഷം രൂപ താഴെ കിട്ടുന്നൊരു സൺറൂഫുള്ള മോഡലാണ്. പിന്നെയുള്ളത് ഹ്യുണ്ടായി I twenty ആണ്. അതൊരു ഹാച്ച് ബാക്കാണ്. അതിന് ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയ്ക്ക് മാഗ്ന എന്ന് പറയുന്ന മോഡൽ തൊട്ട് സൺറൂഫ് ലഭ്യമാണ്. ടാറ്റ അൾട്രോസ് അതൊരു ഹാച്ച് ബാക്കാണ്. അതിൻ്റെ പ്യുവർ എസ് എന്ന് പറയുന്ന വേരിയൻറ്റ് തൊട്ട് സൺറൂഫ് ഉണ്ട്. ഏഴ് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയുള്ളൂ പ്യുവർ എസ് എന്ന് പറയുന്ന ട്രിമിന്. പിന്നെ കിയ സോണറ്റ് ഉണ്ട്. കിയ സോണറ്റിൻ്റെ എച്ച് ടി ഇ ഓപ്ഷണൽ എന്ന് പറയുന്ന മോഡൽ തൊട്ടാണ് സൺറൂഫ് ഉള്ളത്. അതിന് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയുള്ളൂ. പിന്നെ സ്കോഡ കൈലാക്ക് വളരെ മികച്ചൊരു വാഹനമാണ്. അതിൻ്റെ ക്ലാസിക് പ്ലസ് എന്ന് പറയുന്ന ട്രിം തൊട്ട് സൺറൂഫ് ഉണ്ട്. അതിന് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ടാറ്റ നെക്സോണിൻ്റെ സ്മാർട്ട് എസ് എന്ന് പറയുന്ന മോഡൽ തൊട്ട് സൺറൂഫ് ഉണ്ട്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വില ആരംഭിക്കുന്നത്. മഹീന്ദ്രയുടെ ത്രീ എക്സ് എന്ന നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അതിൻ്റെ റവക്സ് എം എന്ന് പറയുന്ന മോഡൽ തൊട്ട് സൺറൂഫ് ഉണ്ട്. എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുള്ളൂ ആ ഒരു ട്രിമ്മിന്. പിന്നെ Maruti Dzire Z X I തൊട്ട് ഉണ്ട്. അതിന് എട്ട് ലക്ഷത്തി എൺപത്താറായിരം രൂപയുള്ളൂ. ഹ്യുണ്ടായി വെനുവിൻ്റെ എച്ച് എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റ് തൊട്ട് സൺറൂഫ് ഉണ്ട്. പക്ഷേ അതിന് ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്ന മോഡലുകളിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില പോകാൻ സാധ്യതയുള്ള ആകെ ഹ്യുണ്ടായി വെനുവിൻ്റെ എസ് എച്ച് എക്സ് ഫൈവ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് മാത്രമാണ്. അതിന് ഒമ്പത് മുപ്പത്തഞ്ചിന് എക്സ്ഷോറൂം എന്ന് പറയുമ്പോൾ പത്ത് പത്തര ലക്ഷം രൂപയോളം ഓൺ റോഡ് വില വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊഴിച്ച് ഞാൻ ഈ പറഞ്ഞ എല്ലാ മോഡലുകൾക്കും പത്ത് ലക്ഷം രൂപയിൽ താഴെ സൺറൂഫുള്ള മോഡലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേത് വേണം തിരഞ്ഞെടുക്കുക. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികളാണ് സാധ്യതയ്ക്കുള്ളത്. കുട്ടികൾ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ ഇത് തുറന്ന് തലവേളിയിലേക്ക് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സാധ്യത ഒരിക്കലും അനുവദിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലൗജിൻ എബ്രഹാമാണ്, തിരുവല്ലയിൽ നിന്നും. ഞാനൊരു ടാക്സി ഉടമയും ഡ്രൈവറുമാണ്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ടൊയോട്ട എറ്റിയോസ് ആണ്. നാല് ലക്ഷം കിലോമീറ്റർ ഓടി. ഇനി അത് മാറ്റി മറ്റൊരു വാഹനം വാങ്ങണമെന്നുണ്ട്. ഇപ്പോൾ ടാറ്റ ടിഗോറിൻ്റെ ഫ്ലീറ്റുകൾക്ക് മാത്രമായിട്ടുള്ള എക്സ്പ്രസ് എന്ന് പറയുന്ന വേരിയൻറ്റ് ഇറക്കിയതായി കണ്ടു. ഇതിനെക്കുറിച്ച് പറയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടിഗോറിൻ്റെ ടാക്സി സർവീസിന് വേണ്ടി മാത്രമുള്ള എക്സ്പ്രസ് എന്ന് പറയുന്ന പെട്രോൾ സി എൻ ജി വേരിയൻറ്റുകൾ രണ്ടും വന്നിട്ടുണ്ട്, ഇപ്പോൾ വിപണിയിലെത്തിയിട്ടുണ്ട്. അതിലെ പെട്രോൾ മോഡലിന് അഞ്ച് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപയും സി എൻ ജി മോഡലിന് ആറ് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം രൂപയുമാണ് കമ്പനി വില ഇട്ടിരിക്കുന്നത്. രണ്ട് മോഡലുകൾക്കും ആറ് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വാറണ്ടിയും കമ്പനി പറയുന്നുണ്ട്. One point two litre eighty six B H P എഞ്ചിനാണ് ഈ രണ്ട് മോഡലുകളിലും ഉള്ളത്. സി എൻ ജി മോഡലിൽ രണ്ട് സി എൻ ജി ടാങ്കുകളാണുള്ളത്. ടാറ്റയാണ് അങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. എഴുപത് കിലോഗ്രാം വരെ സി എൻ ജി നിറയ്ക്കാവുന്ന ടാങ്കുകളാണത്. രണ്ട് ടാങ്കുകളായതുകൊണ്ട് അങ്ങനെ വലിയ ബൂട്ട് സ്പേസ് വലിയ ഒരു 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 എന്താ പറയുക കുറവ് അനുഭവപ്പെടില്ല. രണ്ടും ഒരുമിച്ചൊരു വലിയ ടാങ്ക് ആകുമ്പോഴാണ് കൂടുതൽ സ്പേസ് പോകുന്നത്. രണ്ട് ടാങ്കുകളായിട്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വീതമുള്ള ടാങ്ക് ആയതുകൊണ്ട് ഒരല്പം എന്താ ഒരു മയമുണ്ട്. ഈ ഒരു ബൂട്ട് സ്പേസ് നഷ്ടപ്പെടുന്നില്ലെന്നേ പറയാൻ പറ്റുമെങ്കിൽ പോലും ബൂട്ട് സ്പേസ് തീർച്ചയായിട്ടും കുറേയൊക്കെ അപഹരിച്ചു പോകും. പതിനാല് ഇഞ്ചാണ് ടയറുകൾ. അതുപോലെ ക്യാബിൽ ഡ്യുവൽ ടോണാണുള്ളത്. ടിഗോറിൻ്റെ ഇ വിയിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആണെങ്കിൽ ഇതങ്ങനെയല്ല, ഒരു ഡ്യുവൽ ടോൺ ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഓഡിയോ സിസ്റ്റം ഒന്നും കൊടുത്തിട്ടില്ല, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും കൊടുത്തിട്ടില്ല. പിന്നിലും എ സി വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് സി ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വലിയ ഫീച്ചേഴ്സ് ഒന്നും പറയാനില്ല. എന്നാൽ ഹ്യുണ്ടായി ഫ്ലീറ്റ് മോഡലുകളിൽ, ഫ്ലീറ്റിന് മാത്രം കൊടുക്കുന്ന മോഡലുകളിൽ ട്രാക്കിംഗ് ഡിവൈസും അതുപോലെ തന്നെ പാനിക് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ വേരിയൻറ്റ് ടാറ്റ അതൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ ഒരു പക്ക ടാക്സി വാഹനമായിട്ട് ഓടിച്ചു കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ്. ടാറ്റയുടെ അത്ര വലിയ ഹിറ്റാകാതെ പോയൊരു മോഡലാണ് ടിഗോർ. പക്ഷേ കുഴപ്പമില്ല, ടാറ്റ പണി പഠിച്ചു വന്നൊരു മോഡലാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള മോഡലാണ്. എങ്കിൽ പോലും ഇപ്പം നാല് ലക്ഷം കിലോമീറ്റർ ലൗജിന് ഇപ്പോൾ ഈ ടൊയോട്ട എറ്റിയോസ് ഓടിച്ചെന്ന് പറഞ്ഞല്ലോ, അത്രയൊന്നും ഡ്യൂറബിലിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. എങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സാംരാജ് തെറ്റയിൽ ആണ്, കോഴഞ്ചേരിയിൽ നിന്നും. ഞാനിപ്പോൾ ഫോക്സ് വാഗൺ പോളോ ആണ് ഉപയോഗിക്കുന്നത്. ഇനിയൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. ഫോക്സ് വാഗണിൽ നിന്ന് മാറാൻ ആഗ്രഹമില്ല. ഇപ്പോൾ ഫോക്സ് വാഗൺ ടൈറോൺ വരുന്നതായി അറിഞ്ഞു. കൂടുതൽ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഫോക്സ് വാഗൺ ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്, പിന്നീട് അതിൽ നിന്ന് മാറാൻ തോന്നില്ല. അതിൽ നിന്നല്ല, ഒരു യൂറോപ്യൻ വാഹനത്തിലേക്ക് മാത്രമേ മാറാൻ പറ്റൂ. കൊറിയൻ അല്ലെങ്കിൽ ജാപ്പനീസ് വാഹനങ്ങൾ അല്ലെങ്കിൽ ചൈനീസ് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലല്ലോ, ഒരു ഒട്ടും തന്നെ ഒരു ഒരു സേഫ്റ്റി ഫീൽ ഇല്ലല്ലോ എന്നൊക്കെ തോന്നുമെന്നുള്ളതാണ് ഈ ഫോക്സ് വാഗണൊക്കെ ഉപയോഗിക്കുന്നവരുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ നല്ല മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയുന്ന ആളാണ് സാംരാജ് തെറ്റയിൽ എന്ന് പറയുന്ന ഇദ്ദേഹം. അപ്പോൾ നമുക്കിനി ഫോക്സ് വാഗൺ ടൈറോണെ പറ്റി പറയാം. ഫോക്സ് വാഗൺ ടൈറോൺ ഓടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഈ മാസം തന്നെ അവസാനം ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ ജയ്സാൽമീർ വെച്ച് ഡ്രൈവ് നടക്കുകയാണ്.
ഫോക്സ് വാഗൺ ടൈറോൺ ആർ ലൈൻ എന്നാണ് ആ ഒരു വേരിയൻ്റെ പേര്. ഇതൊരു seven seater S U V ആണ്. മാർച്ചിലാണ് ടൈറോൺ ആർ ലൈൻ വിപണിയിൽ എത്താൻ പോകുന്നത്. ഇപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഫോക്സ് വാഗണിൻ്റെ മറ്റൊരു മികച്ച എസ് യു വി ആയിരുന്ന ടിഗുവാൻ്റെ ആർ ലൈൻ എന്ന് പറയുന്ന ആ മോഡലിൻ്റെ ഒരു സെവൻ സീറ്റർ വകഭേദമാണ് ഇതെന്നാണ് പറയേണ്ടത്. സ്കോഡ കോഡിയാക്ക്, അതുപോലെ തന്നെ ജീപ്പ് മെറീഡിയൻ, എം ജി ഗ്ലോസ്റ്റർ എന്നിവയോട് എതിരിടാനാണ് ഈ ഒരു വാഹനം വരുന്നത്. കാരണം അവയുമായിട്ട് എതിരിടാൻ എന്ന് പറയാൻ കാര്യം അതിൻ്റെ വിലയാണ്. അമ്പത് ലക്ഷം രൂപയോളം വിലയുണ്ട് ഈ വാഹനത്തിന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടിഗുവാൻ എന്ന് പറയുന്ന മോഡലിൻ്റെ നിർമ്മാണം കമ്പനി അവസാനിപ്പിച്ചത്. ഫോക്സ് വാഗൺ ഇന്ത്യയിൽ സെവൻ സീറ്റർ എസ് യുകൾ അതിനുശേഷം ഉണ്ടായിട്ടുമില്ല. ആ ഒരു കുറവാണ് ടൈറോൺ ഇപ്പം നികത്താൻ പോകുന്നത്. ടിഗുവാൻ ആർ ലൈൻ നിർമ്മിച്ചിരുന്ന അതേ എം ക്യു ബി ഇവോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ടൈറോൺ നിർമ്മിക്കുന്നതെങ്കിലും നൂറ്റി ഒമ്പത് മില്ലിമീറ്ററോളം വീൽ ബേസ് ഇതിന് കൂടുതലുണ്ട്. അങ്ങനെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മില്ലിമീറ്ററാണിപ്പോൾ വീൽ ബേസ്. ടിഗുവാനിലെ ടു ലിറ്റർ ഇരുന്നൂറ്റി നാല് ബി എസ് പി എഞ്ചിൻ തന്നെയായിരിക്കും ടൈറോണിലും ഉണ്ടാവുക. Seven speed dual clutch automatic transmission മാത്രമേ ഇതിലുണ്ടാവുകയുള്ളൂ. മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ടാവുകയില്ല എന്നാണ് അറിയുന്നത്. പതിനഞ്ച് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ digital driver display, three sixty degree camera, മുപ്പത് കളറിൻ്റെ ambient lighting, three zone climate control, അതുപോലെ ഏഴ് എയർ ബാഗുകൾ, tyre pressure monitoring system, level two ADAS level two ADAS, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. തീർച്ചയായിട്ടും വളരെ മികച്ചൊരു വാഹനമായിരിക്കും. പക്ഷേ ടു ലിറ്റർ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ മൈലേജ് അറിയാമല്ലോ. പെട്രോൾ എഞ്ചിനിൽ ഇത്രയും വലിയൊരു ഹെവി വാഹനത്തിന് മൈലേജ് കുറവായിരിക്കും. പക്ഷേ മൈലേജ് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാംരാജിന് വാങ്ങിക്കാൻ പറ്റുന്നൊരു വാഹനമായിരിക്കും. പിന്നെ ഒരു കാര്യമുള്ളത് seven seater S U V ആവശ്യമാണോ എന്നുള്ള കാര്യമാണ്. വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് വേണം നമ്മളത് വേണോ വേണ്ടോ തീരുമാനിക്കാൻ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇരുപത്തി എട്ടാം തീയതി വാഹനം ഓടിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ജയ്സാൽമീർ വെച്ചാണ് ഇതിൻ്റെ ഡ്രൈവ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ ആഴ്ചയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയാം, കൗതുക വാർത്തയായിട്ട് തന്നെ കണക്കാക്കാവുന്ന ഒരു വാർത്തയാണ് ഇനി പറയാൻ പോകുന്നത്. വിയറ്റ്നാമീസ് കമ്പനിയായ വിൻഫാസ്റ്റ് ഇന്ത്യയിലെ രണ്ട് മോഡലുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് കാറിൻ്റെ കാർ മോഡലുകൾ എന്ന് പറയാവുന്ന ഒന്ന് വി എഫ് സിക്സും മറ്റൊന്ന് വി എഫ് സെവനുമാണ്. ഇനി വി എഫ് ഫൈവ് വരാൻ പോകുന്നു എന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കാറുകൾ ധാരാളമായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ് വിൻഫാസ്റ്റ്. അതിനിടയ്ക്ക് മറ്റൊരു കാര്യം കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ സ്കൂട്ടറുകൾ കൂടി കമ്പനി വിപണിയിൽ എത്തിക്കാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വിയറ്റ്നാമിലൊക്കെ പോയിട്ടുള്ളവർ ധാരാളം കണ്ടിട്ടുണ്ടാകും വിൻഫാസ്റ്റിൻ്റെ ഈ സ്കൂട്ടറുകൾ ധാരാളമായിട്ട് അവിടേക്കുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലുകളൊക്കെയാണ് വിൻഫാസ്റ്റിൻ്റെ സ്കൂട്ടറുകളുടെ എല്ലാം തന്നെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടു കൂടി ഇന്ത്യയിൽ വിൻഫാസ്റ്റിൻ്റെ ഈ സ്കൂട്ടറുകൾ കൂടി വരാൻ പോകുന്നതാണ് കമ്പനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം പത്ത് ലക്ഷം സ്കൂട്ടറുകൾ നിർമ്മിക്കാവുന്ന ഒരു പ്ലാന്റ് നിർമ്മിച്ച് തന്നെയാണ് ഇത് കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ തൂത്തുക്കുടിയിൽ ഈ ഒരു കാറുകൾ നിർമ്മിക്കാൻ വേണ്ടി വമ്പൻ പ്ലാന്റാണ് ഈ വിൻഫാസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതോട് ചേർന്നൊക്കെ ആയിരിക്കാം തീർച്ചയായിട്ടും, അങ്ങനെയാണ് അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. ഒരു പത്ത് ലക്ഷം സ്കൂട്ടറുകൾ നിർമ്മിക്കാവുന്ന പ്ലാന്റാണ് എന്ന് തന്നെയുമല്ല കമ്പനി പറയുന്നത്. ഈ കാറുകൾക്കൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ സാധ്യതയാണ് ഇന്ത്യയിൽ ഈ സ്കൂട്ടറുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ കാറുകളേക്കാൾ കാറുകളേക്കാൾ കൂടുതൽ ഒരു വലിയ സാന്നിധ്യമാകാൻ വിൻഫാസ്റ്റിന് സാധിക്കും ഈ സ്കൂട്ടറുകളുടെ കാര്യത്തിലെന്നാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യൻ സ്കൂട്ടർ വിപണിയെ പറ്റിയുള്ള പഠനത്തിലായിരുന്നു വിൻഫാസ്റ്റ് എന്നാണ് വിൻഫാസ്റ്റിൻ്റെ ഏഷ്യയുടെ സിഇഒ ആയിട്ടുള്ള ഫാം സൺ ചാവു പറയുന്നത്. അങ്ങനെ വലിയ പഠനത്തിന് ശേഷമാണ് വിൻഫാസ്റ്റ് ഈ സ്കൂട്ടറുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യ ഇന്ത്യ ഏറ്റവും മികച്ച ഒരു ഈ സ്കൂട്ടർ വിപണിയായിരിക്കുമെന്നാണ് വിൻഫാസ്റ്റ് കണ്ടെത്തിയിരിക്കുന്നത്.
അപ്പോൾ വില കുറയ്ക്കുന്നതിനായിട്ട് ബാറ്ററി ഉൾപ്പെടെയുള്ള എല്ലാ ഘടകഭാഗങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കും എന്നും അദ്ദേഹം ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോക്കൽ ലോക്കലൈസേഷൻ എന്ന് പറയുന്നത് അങ്ങേ അറ്റമായിരിക്കും. അപ്പോൾ വില കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. എന്ന് തന്നെയുമല്ല, വില കുറവാണെങ്കിൽ പോലും കൂടുതൽ റേഞ്ചുള്ള മോഡലുകളായിരിക്കും ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നും വിൻഫാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാറുകളുടെ കാര്യത്തിൽ വളരെ പിച്ച വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ വിൻഫാസ്റ്റ് എങ്കിൽ പോലും ഈ സ്കൂട്ടർ കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഹൗസ് ഹോൾഡ് നെയിമായിട്ട് വിൻഫാസ്റ്റ് മാറാനുള്ള സാധ്യതയുണ്ട്. അധികമൊന്നും കാത്തിരിക്കേണ്ട, ഇവരെല്ലാം പടപടയാണ്. കാരണം കാശ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം നടത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മധ്യത്തോടു കൂടി തന്നെ സ്കൂട്ടർ വരുമെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, വിൻഫാസ്റ്റ് തറക്കല്ലിടുന്നു തൂത്തുക്കുടിയിൽ കാർ നിർമ്മാണ ഫാക്ടറിക്ക് എന്നൊക്കെ പറഞ്ഞ് ആ, പറഞ്ഞ് വായെടുക്കുന്നതിന് മുമ്പ് തന്നെ ദേ ആദ്യത്തെ വാഹനം വന്നു കഴിഞ്ഞു. വളരെ പെട്ടെന്നാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്കൂട്ടറുടെ കാര്യത്തിലും വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വിൻഫാസ്റ്റിന് തീർച്ചയായിട്ടും ഈ സ്കൂട്ടറുകളുമായിട്ട് ഇന്ത്യയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്കിനി പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹുണ്ടായി ഡീലർഷിപ്പാണ്. മുപ്പത്തിയഞ്ച് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും കേരളത്തിൽ അക്രോസ് ഉണ്ട് ആ, പോപ്പുലർ ഹുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആ, ഏതെങ്കിലും ഒരു വാഹനം, ഹുണ്ടായുടെ ഏതെങ്കിലും വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇൻ ആ, കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്തെ വാഹനം എത്തിച്ചേരും. നിങ്ങൾ ഓടിച്ചു നോക്കുക, എന്നിട്ട് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുക തീരുമാനിച്ചു കഴിഞ്ഞാൽ പറയുക, ബൈജു എൻ നായരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ തന്നെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ വെന്യൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓടിച്ചു നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഗംഭീരമായ മോഡലാണ്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സും കാണാനുള്ള ഭംഗിയൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ വെന്യൂ ഓടിച്ചു നോക്കുക. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ മറ്റൊരു പ്രധാനപ്പെട്ട മോഡലാണ് ക്രെറ്റയുടെ ഇ വി. എനിക്ക് തോന്നുന്നു ഇപ്പോഴും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാത്തൊരു മോഡലാണ് ക്രെറ്റ ഇ വി എന്നാണ്. നിങ്ങൾ ഇ വി വാങ്ങിക്കാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള എന്താണ് സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്രെറ്റയുടെ ഇ വി തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ ഈ പറഞ്ഞ ഏത് വാഹനം ഓടിച്ചു നോക്കണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. കൂടാതെ ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടായുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. ഇനി എന്തെങ്കിലും നല്ലൊരു അനുഭവം ഹ്യുണ്ടായിൽ നിന്നും പോപ്പുലർ ഹുണ്ടായിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്ന് അഭിനന്ദിക്കാനും ഈ നമ്പറിൽ വിളിക്കുന്നത് തെറ്റില്ല. അതൊക്കെ സന്തോഷമുള്ള കാര്യമായിരിക്കും. ആ, പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലേക്ക് ഏഹ്, ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. BaijuNNairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആൻസറുമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.